പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗവുമായി ബന്ധപ്പെട്ട് വൻ തട്ടിപ്പ് നടക്കുന്നു. അക്കൗണ്ട് ഹാക്കിങ്ങിലൂടെ പണം തട്ടുന്ന സംഘം വ്യാപകം. സൈബർ തട്ടിപ്പിനെ കുറിച്ച് മാണ്ഡ്യ രൂപത I T സംഘത്തിന്റെ മെസ്സേജ് ഇങ്ങനെ.
സൈബർ തട്ടിപ്പുകളുടെ ഈ പുതുലോകത്ത് ഈ സൈബർ കുറ്റവാളികൾ എത്രത്തോളം പഠിച്ച് പ്ലാൻ ചെയ്ത് ടാർഗറ്റഡ് ആയിട്ടാണ് ഈ സൈബർ കുറ്റങ്ങൾ ചെയ്യുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഈ ഫ്രാൻസിസ് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചതിന് ശേഷം നമ്മുടെ കത്തോലിക്ക വൈദികരെയും സമർപ്പിതരെയും വിശ്വാസികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ ചെയ്ത ചില കുറ്റകൃത്യങ്ങൾ. ഇത് ഏകദേശം ഇങ്ങനെയാണ്. അച്ഛന്മാരെ, സിസ്റ്റർമാരെ അല്ലെ വിശ്വാസികളൊക്കെ വിളിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ മരണത്തിൽ അനുശോചനം അർപ്പിക്കാനായിട്ടൊരു സൂം പ്രെയർ മീറ്റിംഗ് ഉണ്ടെന്നും അതിൽ ജോയിൻ ചെയ്യണമെന്ന് ആദ്യം ആവശ്യപ്പെടും. അതിൽ ആ മീറ്റിങ്ങിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ഇപ്പോൾ ഒരു സിക്സ് ഡിജിറ്റ് കോഡ് വരും. ആ കോഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങളെ ആഡ് ചെയ്യാമെന്ന് പറയുകയും അതിൽ വിശ്വസിച്ച് ആരെങ്കിലും ആ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അവർ ചെയ്യുന്നത് അവരുടെ കമ്പ്യൂട്ടറിൽ നമ്മുടെ ഫോൺ നമ്പർ വെച്ച് വാട്സാപ്പിൽ ലോഗിൻ ചെയ്യുകയും ഈ കോഡ് നമ്മൾ പറഞ്ഞു കൊടുത്ത കോഡ് വെച്ച് ലോഗിൻ ചെയ്യുകയും നമ്മളെ മറ്റെല്ലാ നമ്മുടെ ഫോണിൽ നിന്ന് നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പ് സൈൻ ഔട്ട് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം അവർ നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരിലേക്ക് നമ്മളെന്ന വ്യാജേന പൈസ ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജുകൾ അയക്കുകയും അങ്ങനെ അതിലൊത്തിരി പേര് പേര് കബളിക്കപ്പെടുകയും ചെയ്യുക. ഇതായിരുന്നു അവരുടെ ഒരു രീതി. അതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ പഠിച്ചിട്ടാണ് ഇത് കാര്യങ്ങൾ ചെയ്യുന്നുള്ളതാണ്. അവർ ഫേസ്ബുക്ക് നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുകളൊക്കെ നോക്കിയിട്ട് അച്ഛന്മാരെയും സിസ്റ്റർമാരെയും വളരെ പിന്നെ ടാർഗറ്റഡായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അവരുടെ കോളുകളിലേക്ക് വിളിക്കുന്നു. വിളിച്ച് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പം ഉറപ്പായിട്ടും അവർ വിശ്വസിക്കുമെന്ന് അവർക്കറിയാം. അതിന് പുറമെ കോൾ ലഭിച്ച ചിലർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഷപ്പിനെ പോലെ തോന്നുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ പിക്ചർ പോലും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതായത് കൂടുതൽ വിശ്വാസം വരുത്താനായിട്ടാണ്. പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് പിന്നെ ഹാക്ക് ചെയ്യപ്പെട്ട അച്ഛന്മാർ വിളിക്കുകയും അവരുടെ പിന്നെ അക്കൗണ്ടുകൾ നമ്മൾ റിക്കവർ ചെയ്ത് കൊടുക്കുകയും ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ അകത്തൊരു കോർഡിനേറ്ററായിട്ടുള്ള എഫേർട്ട് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ഒത്തിരി പേരോട് സംസാരിച്ചപ്പോൾ എല്ലാവർക്കും പലർക്കും ഇത്തരം കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ മാണ്ഡ്യ രൂപത അച്ഛന്മാർക്കും സമർപ്പിതർക്കും വിശ്വാസികൾക്കുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ സൈബർ തട്ടിപ്പിനെ പറ്റിയിട്ട് ഒരു ഒരു കുറിപ്പ് വാട്സപ്പിൽ പബ്ലിഷ് ചെയ്യപ്പെടേണ്ടി വന്നത്.
ഇതിപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിന്നെ അടക്കിന് ശേഷം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കായിട്ട് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് അവർ കോളുകളുടെ രീതി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാരെല്ലാവരും പിന്നെ പ്രത്യേകമായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട വൈദികർ, സമർപ്പിത വിശ്വാസികളും പ്രത്യേകം ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോൺ വഴി വാട്സാപ്പ് വെരിഫിക്കേഷൻ കോഡ് ആരാവശ്യപ്പെട്ടാലും നൽകാതിരിക്കുക. ഒരാളും ആ വെരിഫിക്കേഷൻ കോഡ് നിങ്ങളിൽ നിന്ന് ചോദിക്കില്ല. വാട്സപ്പ് കമ്പനി അടക്കം അങ്ങനെ ഒരു കോഡ് ഫോണിൽ കൂടെ ആരും ചോദിക്കില്ല. അതുകൊണ്ട് ഫോൺ വഴി ഒരു വാട്സപ്പ് വെരിഫിക്കേഷൻ കോഡും ആർക്കും നൽകാതിരിക്കുക. അറിയാത്ത നമ്പറുകളിൽ നിന്ന്, പ്രത്യേകിച്ച് വിദേശ നമ്പറിൽ നിന്ന് കോളുകൾ വരുമ്പോൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. എല്ലാം സംശയത്തോട് തന്നെ തുട പിന്നെ കേട്ടു തുടങ്ങുക. വളരെ ശ്രദ്ധയോടെ വിദേശ നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകൾ, അറിയാത്ത നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾ കൈകാര്യം ചെയ്യുക. പിന്നെ അടുത്ത് ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈല് നിങ്ങളുടെ അപ്രൂവ്ഡ് ഫ്രണ്ടുകൾ ഫ്രണ്ട്സുകൾക്ക് കാണാൻ മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ പ്രൈവറ്റ് മോഡിലേക്ക് മാറ്റുക. കാരണം നിങ്ങളുടെ പ്രൊഫൈൽ നോക്കി നിങ്ങളെപ്പറ്റി പഠിച്ചിട്ടാണ് അവർ പലരും വിളിക്കുന്നത്. അപ്പം നിങ്ങളെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പിന്നെ പബ്ലിക്കിന് കാണാത്ത രീതിയിൽ ഫേസ്ബുക്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൈവറ്റ് മോഡിലേക്ക് മാറ്റുക. മറ്റൊന്ന്, വാട്സാപ്പിൻ്റെ അക്കൗണ്ട് സെറ്റിങ്സിൽ പോയിട്ട് ടു സ്റ്റെപ്പ് ഓതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് എനേബിൾ ചെയ്ത് അതിൻ്റെ ഒരു കോഡ് സെറ്റ് ചെയ്യണം. ആ കോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോഡില്ലാതെ ഒരാൾക്കും, നിങ്ങളിനി എസ് എം എസ് വന്ന കോഡ് കൊടുത്താൽ പോലും ഈ കോഡില്ലാതെ ഒരാൾക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വാട്സാപ്പിൻ്റെ സെറ്റിങ്സിൽ അക്കൗണ്ട് സെറ്റിങ്സിൽ പോയി ടു സ്റ്റെപ്പ് ഓതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവം എല്ലാവരും എനേബിൾ ചെയ്യുക. ഇനി ഇതെല്ലാം പുറമെ എന്തെങ്കിലും കാരണവശാൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ സൈബർ ക്രൈം ഹെൽപ്പ് ലൈനായ വൺ നയൻ ത്രീ സീറോയിൽ പിന്നെ വിളിച്ച് കംപ്ലൈൻറ്റ് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ cyber crime dot G O V dot I എന്ന പോർട്ടലിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഉടനടി ബന്ധപ്പെടുക. ഈ ഹാക്ക് ചെയ്ത അക്കൗണ്ടുകൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ കാരണം ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സിം കാർഡ് നമ്മുടെ കയ്യിലുള്ളത്തോളം കാലം നമുക്കിത് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. അപ്പം I T വിദഗ്ധരുടെയോ അല്ലെങ്കിൽ പോലീസിൻ്റെയോ സഹായം ഉടനടി നിങ്ങൾ ഹാക്ക് ചെയ്താൽ പിന്നെ ആവശ്യപ്പെടുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പിന്നെ എല്ലാവരുമായിട്ടും പറയാനുള്ളത്. പേടിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം, നമ്മൾ ശ്രദ്ധയോടെ ഇരിക്കുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയുണ്ടായിരിക്കുക. ചെറിയ നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കാരണം നമുക്കായിരിക്കില്ല, നമ്മളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ധനനഷ്ടവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരും. അതൊക്കെ നമുക്ക് പിന്നെ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും.